Guys, welcome back to my channel. കുറേ ദിവസമായി ഇപ്പോൾ ശരിക്കും ബിഗ് ബോസ് കഴിയുന്നതോടെ ഒരു ത്രില്ലില്ല അല്ലേ? വീഡിയോസ് ചെയ്യാൻ ഒന്നുമില്ല കണ്ടന്റ് ചെയ്യാൻ. അപ്പോഴാണ് ഞാൻ കരുതി നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വീട്ടിലൊരു സർപ്രൈസ്, ഒരു സാധനത്തെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വന്നേ ബ്ലാക്കി, ഇത് കണ്ടോ? ഇടാ, ഇത് കണ്ടോ?
വേണ്ടിടാ. ഇതിന്റെ പേര് ബ്ലാക്കി ബ്ലാക്കി ബ്ലാക്കി.
മെല്ലെ. ഇതിൻ്റെ പേര് ബ്ലാക്കി. കാണുന്നുണ്ടോ ശരിക്ക്?
കറുപ്പനാ.
ഇതാണ് കറുപ്പ്. എന്നാ കണ്ണ് വരെ കറുപ്പ്.
അത് രാത്രി പോലും കാണാൻ പറ്റില്ല.
അത് കണ്ടോ, ചെറിയൊരു വെള്ളയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ കൈയിന്റെ ഇവിടെ ആയിട്ടൊരു വെള്ള, പിന്നെ ഇതാ ഇവിടെ ഇതാ ഇവിടെ നെഞ്ചത്തായിട്ടൊരു വെള്ളയും കൂടെ ഉണ്ടേ.
അപ്പം പേര് ഞങ്ങൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? ഈ കുഞ്ഞല്ലേ, അപ്പോൾ കൂട്ടിലിടുന്നില്ല, വീട്ടിൻ്റെ ഉള്ളിലാണ് ഇട്ടേക്കുന്നത്. ഒരു മാസം ആയെന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടിലിട്ട് നമ്മുടെ കട്ടിൻ്റെ അടിയിൽ പോയി കിടക്കും. കിടന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, വിളിച്ചാലും അനങ്ങില്ല കേട്ടോ. അത് ഞങ്ങൾ കിടക്കുന്ന കട്ടിലടിയിലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതിനെ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുമെന്ന് വെച്ചിട്ട് അനങ്ങില്ല. വിളിച്ചാൽ ബ്ലാക്കി ബ്ലാക്കി എന്ന് വെച്ചാൽ അനങ്ങില്ല. നമ്മളിങ്ങനെ നോക്കി കട്ടിനടിയിലേക്ക് കുനിങ്ങി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ബ്ലാക്ക് അല്ലേ. അപ്പോൾ ആ ഇരുട്ടത്ത് കൂടെ പോയി കിടക്കുമ്പോൾ ഒട്ടും കാണത്തില്ല. പിന്നെ ടോർച്ചൊക്കെ അടിച്ച് നോക്കണം, അതാണ്. പിന്നെ നമ്മൾ നടന്നു വരുമ്പോഴത്തേക്ക് ഓടി വന്ന് കാലിനിടയിലൊക്കെ നിൽക്കും. പിന്നെ നമുക്കപ്പോൾ നടക്കുമ്പോൾ വീഴലും ഒക്കെയാണ്. പാവനൊക്കെ പാവമാണ് കേട്ടോ. എന്താണെന്നറിയോ, പിള്ളേരെ എടുത്തെടുത്തെടുത്ത് ഫുൾ ടൈം പിള്ളേരെ എടുത്തോണ്ട് നടക്കല. അതും അതിനും അങ്ങനെ എടുത്തോണ്ട് നടക്കുന്നതാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അതും ദേ ഫുള്ള് തന്നെ ഈ ഇരുത്ത കയ്യിലിരുന്ന് ഉറങ്ങാനൊക്കെയാണ് ഇഷ്ടം. രസമാണ്. ഞാനൊരു ദിവസം അപ്പുറേ റൂമിൽ കിടത്തി കിടത്തിയിട്ട് ഞാൻ എന്നിട്ട് ആ രാത്രിയായപ്പോൾ ഞാനൊന്ന് ബാത്റൂം പോയതാ. ബാത്റൂം പോയിട്ടപ്പോൾ എൻ്റെ പുറകെ വന്നു. അപ്പോൾ ഞാൻ ബാത്റൂമിൻ്റെ ഡോറ് പൂട്ടി. അപ്പോഴത്തേക്കും എനിക്ക് പാവം തോന്നി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരിക, ഓടി വന്നിട്ട് ഡോറയിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞല്ലേ, അപ്പോൾ ആ ഡോറ് തട്ടിയിട്ട് ഫോഴ്സിൽ തെറിച്ച് വീഴുന്നുണ്ട്, ഉരുണ്ട് പോകുന്നുണ്ട്. പിന്നെ ഓടി വരുന്നുണ്ട്, ചാടി അങ്ങനെ അടിക്കുന്നുണ്ട്, ഡോർ തട്ടിയിട്ട് ഉരുണ്ടുരുണ്ട് പോയി വീഴുന്നുണ്ട്. അങ്ങനെയൊക്കെ എന്തൊക്കെ കാണണമെന്നറിയോ? ഭയങ്കര കുരുത്തക്കേടുമാണ്. ശരിക്കും കാണിച്ചു തരാം. ഇത് കണ്ടോ? ശരിക്ക് കാണുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ ബ്ലാക്കി. അപ്പോൾ ബ്ലാക്കി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബൈ.